بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ഈ അനിസ്ലാമിക ഭരണകൂടത്തിൽ ആ ഭരണകൂടത്തെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക കാലഘട്ടത്തിലുള്ള ജീവിതത്തിൽ അവിടെ മക്കയിലുണ്ടായിരുന്ന ഭരണാധികാരികളായ ആളുകളായിരുന്നു അബൂജഹലും അതുപോലെ തന്നെ അബൂലഹബും ഒക്കെ. അപ്പോൾ അവരെ എതിർത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചിട്ടുണ്ട്, പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമികേതര ഭരണകൂടങ്ങളെ എതിർക്കാൻ വേണ്ടിയിട്ട് ആ ആയത്തൊക്കെ തെളിവ് പിടിച്ചുകൊണ്ടുള്ള ചില സംസാരങ്ങൾ, ചില പ്രസംഗങ്ങൾ കേൾക്കാനിടയായി. ഇതിൻ്റെ വസ്തുത എന്താണ് എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഇന്ന് പല മുസ്ലിങ്ങളുടെയും മനസ്സിൽ വലിയ പേടിയുണ്ട്. ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ വെറുതെ ഭരണകൂടത്തെ പിണക്കുന്നത് എന്തിനാണ്, ഭരണകൂടത്തെ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ആർക്കെതിരെയാണ് സംസാരിച്ചത്? ആ നാട്ടിലുള്ള ഭരണകൂടത്തിനെതിരെ വ്യക്തമായി സംസാരിച്ചിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ഭരണാധികാരികൾ ഗോത്ര നേതാക്കന്മാരായിരുന്നു ആര്? അബൂജഹലും അബൂലഹബും ഒക്കെ. അവരൊക്കെ ഭരണ നേതാക്കന്മാരായതുകൊണ്ട് അവരെ പറ്റി മിണ്ടാതിരിക്കേണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. THABBATH യദാ അബീ ലഹബ് എന്നുള്ള ആയത്ത് എവിടെ നിന്നാണ് അവതരിച്ചത്? മക്കയിൽ നിന്നാണ്. അബൂലഹബിന്റെ കൈ നശിച്ചു പോട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഭരണാധികാരികൾക്കെതിരെ, കുഫറിന്റെ നാട്ടിലുള്ള ഭരണാധികാരികൾക്ക് ഒന്നും സംസാരിക്കാൻ പാടില്ല എന്ന ചിന്താഗതി ഒരിക്കലും ഇസ്ലാം പറഞ്ഞ കാര്യമല്ല. അവരുടെ അടുത്തുള്ള അനീതി വ്യക്തമായി സംസാരിക്കേണ്ടതുണ്ട്.
ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ ഭരണകൂടത്തിനെതിരിൽ സംസാരിക്കണം, ഭരണാധികാരികൾക്കെതിരിൽ സംസാരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ഭരണകൂടത്തിനും ഭരണാധികാരികൾക്കുമെതിരിൽ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഭരണാധികാരികൾക്കെതിരിൽ സംസാരിച്ച വിഷയത്തിലാണ് THABBATH യദാ അബീ ലഹബിൻ വതബ് സൂറത്ത് അവതീർണമായിട്ടുള്ളത് എന്നൊക്കെ പ്രചരണങ്ങളുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ ചോദ്യം. യഥാർത്ഥത്തിൽ ഭരണകൂടത്തിനെതിരിലും ഭരണാധികാരികൾക്കെതിരിലും സംസാരിക്കുന്നത് അത് ഇസ്ലാമിക നാട്ടിലാണെങ്കിലും ഇസ്ലാമികേതര നാടുകളിലാണെങ്കിലും മുസ്ലിമീങ്ങൾക്ക് ആ സംസാരിക്കേണ്ടതായ രീതികളും അതിൽ അതിൻ്റെ മര്യാദകളും അതിൽ ശ്രദ്ധിക്കേണ്ട മസ്ലഹത്ത്, മഫ്സദത്ത്, നന്മകൾ, അതേപോലെ തന്നെ അപകടങ്ങൾ, ഇതൊക്കെ പരിഗണിച്ചിട്ട് അത് ഇസ്ലാമികേതര നാടുകളിൽ മാത്രമല്ല, പിന്നെയോ ഇസ്ലാമിക നാടുകളിലാണെങ്കിലും അതിനതിൻ്റെതായ രീതികൾ ഇസ്ലാമിലുണ്ട്. എങ്ങനെയാണ് ഭരണാധികാരികളോട് നിർദ്ദേശം നൽകേണ്ടത്? ഭരണാധികാരികൾക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ എത്തിക്കേണ്ടത്? ഭരണാധികാരികളോട് ഉപദേശിക്കുന്ന വിഷയത്തിൽ പറഞ്ഞിട്ടില്ലേ, വകലിമത്ത് ഹക്കിൻ ഇൻദ സുൽത്താനിൻ ജായിർ, അക്രമിയായ ഭരണാധികാരിയുടെ അടുക്കൽ സത്യത്തിൻ്റെ വാക്ക് പറയലാണെന്ന്. അതിനെങ്ങനെ പണ്ഡിതന്മാർ മനസ്സിലാക്കി തന്നത്? നടു റോഡിൽ പ്രകടനം വിളിക്കല, ആളുകൾക്കുള്ള ഭരണാധികാരികൾക്കെതിരെ ഇളക്കി വിടല അല്ല, പിന്നെയോ ഭരണാധികാരിയുടെ അടുക്കൽ അയാൾക്ക് നസീഹത്ത് എന്നോണം നിർവഹിക്കുന്നതായ നിർദ്ദേശങ്ങളും അതേപോലെ തന്നെ ഉപദേശങ്ങളുമാണ്. അത് അതാണ് salafi ആദർശത്തിൻ്റെ ശ്രേഷ്ഠത. ഒരിക്കലും തെരുവിലിറങ്ങി ജയ് വിളിക്കുന്ന, അതേപോലെ തന്നെ ദൂഷ്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരു സംസ്കാരമല്ല സലഫിയത്ത് ആ വിഷയത്തിൽ പഠിപ്പിക്കുന്നത് പഠിപ്പി പഠിപ്പിക്കുന്നത്. ഇവിടെ ഭരണാധികാരികൾക്കെതിരെ നമ്മൾ സംസാരിക്കണം, ഭരണകൂടത്തിനെതിരിൽ സംസാരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. THABBATH സൂറത്ത് ഇറങ്ങിയത് ആ വിഷയത്തിലാണ് എന്ന് പറയുമ്പോൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ കളവാണ്. അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാ. വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത് ഏതൊരു മുറാദിലാണോ, ഏതൊരു ഉദ്ദേശത്തിലാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ THABBATH സൂറത്ത് ഇറങ്ങിയതിനെ വിശദീകരിച്ച് ഏത് ഏതൊരു രൂപത്തിലാണോ? സഹാബത്ത് എങ്ങനെയാണ് THABBATH സൂറത്ത് ഇറങ്ങിയതിനെ മനസ്സിലാക്കിയത്? ഇതിന് പൂർണ്ണമായും ഘടകവിരുദ്ധമായ ഒരു കാര്യമാണ് ഇവിടെ ഈ പറയുന്നത്. ഭരണകൂടത്തിനെതിരിൽ, ഭരണാധികാരിക്കെതിരിൽ സംസാരിച്ചുകൊണ്ടാണ് THABBATH സൂറത്ത് ഇറങ്ങി എന്നുള്ളത്. യഥാർത്ഥത്തിൽ എപ്പോഴാണ് THABBATH സൂറത്ത് ഇറങ്ങിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ എന്ന ആയത്തിറങ്ങി. അടുത്ത ബന്ധുക്കൾക്ക് നിങ്ങൾ മുന്നറിയിപ്പ് നൽകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫാ കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് ഖുറൈശികളെ മൊത്തത്തിലും ഖുറൈശികളിലുള്ള ഉപഗോത്രങ്ങളെ പ്രത്യേകിച്ചും അതേപോലെ തന്നെ ഖുറൈശികളിൽപ്പെട്ട വ്യക്തികളെ ചിലരെ സഫിയ, അബ്ബാസ്, ഫാത്തിമ തുടങ്ങിയുള്ളവരെ വൈയക്തികമായൊക്കെ ക്ഷണിച്ചു വരുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാൻ നിങ്ങൾക്കൊരു നദീറായി അന്ത്യനാളിന് മുന്നോടിയായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാണ്. അതിനു മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ സത്യപ്പെടുത്തുന്ന ഒരു വിഷയം, ഈ മലഞ്ചെരുവിൽ ഒരു കുതിരപ്പട നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നെ സത്യപ്പെടുത്തുകയില്ലേ എന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ സത്യപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോഴാണ്, എങ്കിൽ ഇതാ നിങ്ങൾക്ക് അന്ത്യനാളിന് മുന്നോടിയായിട്ട് ഞാനൊരു നദീറായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ പ്രവാചകനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു മുന്നറിയിപ്പുകാരനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്നത് അവരെ അറിയിക്കുന്നത്. ഈ തരുണത്തിൽ അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരെ കല്ലെടുത്തെറിഞ്ഞ് തബ്ബല്ല കസാഇറൽ യൗം അലിഹാദ ജമാഅത്തന, മുഹമ്മദേ നിനക്ക് നാശം, ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത് എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചീത്ത വിളിക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുവാൻ പരിശ്രമിക്കുകയും അവിടെ കൂടിയ ആളുകളെ ഇളക്കുകയും ചെയ്തപ്പോൾ അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല THABBATH യദാ അബീ ലഹബിൻ വതബ് മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ് എന്ന് തുടങ്ങിയിട്ട് എന്ന് തുടങ്ങി സൂറത്തിൻ്റെ അവസാനം വരെയുള്ള ആ ഭാഗങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുന്നത്. അത് തഫ്സീർ ഇബ്നു കസീറിലും മറ്റൊക്കെ നമുക്കതിൻ്റെ വിശദ വിവരണങ്ങൾ കാണാം. ഫത്ഹുൽ ബാരിയിൽ ഹാഫിദ് ഇബ്നു കസീർ റഹിമഹുൽ ഇബ്നു അൽ ഹാഫിദ് ഇബ്നു ഹജർ റഹിമഹുല്ല ഈ സംഭവം വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ അവിടെ ഭരണം കൈയാളിയ അബൂലഹബ് ഇസ്ലാമികേതര വ്യവസ്ഥ അനുസരിച്ച് വിധിച്ചതുകൊണ്ടും അബൂലഹബ് അമുസ്ലിമായ ഭരണാധികാരിയായതുകൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭരണകൂടത്തിനെതിരെ സംസാരിച്ചതോ ഭരണാധികാരിക്കെതിരെ സംസാരിച്ചതോ അല്ല. അബൂലഹബിന് മക്കയുടെ ചരിത്രം വായിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഭരണ നേതൃത്വത്തിൽ പങ്കാളിത്തം അബൂലഹബിന്? അബൂലഹബ് അല്ലാത്ത വേറൊരാളെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ മക്കയുടെ ഭരണത്തിൻ്റെ ചരിത്രം? മക്കയിൽ എന്താ ഭരണം? മക്കയിൽ നാഗരികതയുടെയും അതേപോലെ തന്നെ ആൾക്കൂട്ട സംസ്കാരത്തിൻ്റെയും പ്രഭാവം നമ്മൾ വായിച്ചു തുടങ്ങുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹാജറിനെയും ഇസ്മായിലിനെയും അലൈഹിമുസ്സലാം അവിടെ കൊണ്ടുപോയി പാർപ്പിച്ച നാൾ മുതലാണ്. ജുർഹും ഗോത്രം പിന്നീട് അവിടെ വന്ന് അധികാരികളായി. ജുർഹും ഗോത്രം അധികാരം കൈയാളി. അവർക്ക് പല പിഴവുകളും വീഴ്ചകളും ചരിത്രത്തിൽ പിണഞ്ഞു. പിന്നീട് ഖുസാ ഗോത്രം അധികാരത്തിലേറി. ഖുസാ ഗോത്രം മുന്നൂറ് വർഷം അല്ലെങ്കിൽ അഞ്ഞൂറ് വർഷം ഭരണം നടത്തി. ഖുസാ ഗോത്രത്തിൻ്റെ ഭരണത്തിലായിരുന്നു മക്ക ഉണ്ടായിരുന്നത്. ചരിത്രത്തിൻ്റെ വിദൂരതകളിൽ മക്കയുടെ ചരിത്രം വായിക്കുമ്പോഴാണ്. ഖുറൈശികൾക്ക് ഭരണം ഉണ്ടായിരുന്നില്ല. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രപിതാക്കന്മാരിൽ ഖുസൈ ഇബ്നു കിലാബ്, അയാളാണ് ആദ്യമായിട്ട് ഖുറൈശികൾക്ക് വേണ്ടിയിട്ട് ഖുസായിൽ നിന്ന് ഭരണം പിടിച്ച് ഭരണ നേതൃത്വത്തിൽ വരുന്നത്. അങ്ങനെ മക്കയുടെ ഭരണം അതൊരു രാജഭരണത്തിന് സമാനം ഖുസൈ അതിനെ മാറ്റിയിട്ട് അവിടുത്തെ ഭരണ വിഷയങ്ങൾ എന്തൊക്കെയാണ്? ഭരണ വിഷയം ഹിജാബത്ത്, സിദാനത്ത്, സിഖായത്ത്, റിഫാദത്ത്, ലിവാ, ദാറുന്നദ്വ, ഇതൊക്കെയാണ് അവിടുത്തെ ഭരണം, മക്കയുടെ ഭരണം.
ഹിജാബത്ത് സിദാനത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാബയുടെ പരിപാലനവും സംരക്ഷണവുമാണ്. സിഖായത്ത് റിഫാദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാജിമാരായി വരുന്നവർക്ക് നൽകുന്നതായ സ്വീകരണവും സൽക്കാരവും ഒക്കെയാണ്. ലിവാ എന്ന് പറഞ്ഞാൽ അവർ യുദ്ധം നയിക്കുമ്പോൾ പതാക വഹിക്കുന്നതുമായി ബന്ധപ്പെട്ട അതിൻ്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ദാറുൻ നദ്വ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തർക്ക വിതർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രശ്നപരിഹാരത്തിനും മറ്റും അവർ ഒരുമിച്ച് കൂടുന്ന, മറ്റു വിഷയങ്ങൾക്ക് ഒരുമിച്ച് കൂടുന്ന സ്ഥലം. ഇതാണ് മക്കയുടെ രാഷ്ട്രീയം, അതാണ് അവിടുത്തെ ഭരണവ്യവസ്ഥ. ഈ ഭരണവ്യവസ്ഥ ഖുസൈനായിരുന്നു. ഖുസൈൻ്റെ രണ്ട് മക്കൾ അബ്ദുദ്ദാറും അബ്ദു മനാഫും. ഖുസൈ മരിച്ചപ്പോൾ അതിന് മുന്നോടിയായിട്ട് അബ്ദുദ്ദാറിനെ ഇതൊക്കെ ഏൽപ്പിച്ചു. ഈ ചുമതലകളെല്ലാം അബ്ദുദ്ദാറിനെ ഏൽപ്പിച്ചു. അബ്ദുദ്ദാർ ഇത് കയ്യാളാണ്. അപ്പോൾ അബ്ദു മനാഫിന് ഇതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മക്കൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തപ്പോൾ പിന്നീട് ഈ ഹിജാബത്ത്, സിദാനത്ത്, റിഫാദത്ത്, സിഖായത്ത്, ലിവാ, ദാറുൻ നദ്വ ഈ വകുപ്പുകളെ അബ്ദുദ്ദാറിൻ്റെയും അതുപോലെ അബ്ദു മനാഫിൻ്റെയും മക്കൾക്കിടയിൽ വീതിക്കുകയാണ്. മക്കൾക്കിടയിൽ വീതിച്ചു. ദാറുൻ നദ്വയും ലിവാവും അതേപോലെ തന്നെ ഹിജാബത്തും അബ്ദുദ്ദാറിൻ്റെ മക്കളിൽ ശേഷിച്ചു. ബാക്കിയുള്ള വകുപ്പുകൾ അബ്ദു മനാഫിൻ്റെ മക്കൾക്ക് വന്നു. അതാണ് പിന്നെ ബനു ഹാഷിമിനും അതേപോലെ തന്നെ ബനു അബ്ദു ഷംസിനുമായിട്ട് പിന്നീട് ഖിയാദത്ത് ബനു അബ്ദു ഷംസിനായി, റിഫാദത്തും സിഖായത്തും അത് ബനു ഹാഷിമിനായി. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയായി വരുമ്പോൾ ബനു ഹാഷിമിൽപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവാണ് സിഖായത്തിലുണ്ടായിരുന്നത്. കാബയുടെ സംരക്ഷണവും അതേപോലെ തന്നെ ലിവാവും അതേപോലെ പിന്നെ ദാറുൻ നദ്വിയൊക്കെ അത് അബ്ദുൽ ബനു അബ്ദുദ്ദാർ, അതായത് അബ്ദുദ്ദാറിൻ്റെ മക്കളിൽ ശേഷിച്ചു. അബ്ദുദ്ദാറിൻ്റെ മക്കളിൽപ്പെട്ട ആളാണ് ഉസ്മാൻ ബിൻ തൽഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയായി വരുമ്പോൾ കാബയുടെ താക്കോലും അതിൻ്റെ സൂക്ഷിപ്പും ആർക്കാ? ഉസ്മാൻ ബിൻ തൽഹന്റെ കയ്യിലാണ്. കാരണം അബ്ദുദ്ദാറിൻ്റെ മക്കളിലാണ് അതുണ്ടായിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നിങ്ങൾ ഇസ്ലാമിക ചരിത്രം എടുത്തു നോക്കി, ഈ ഒരു ചിട്ട, ഈ ഒരു രാഷ്ട്രീയം, ഈ ഒരു ഭരണ നിയമം, അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെന്ത് ചെയ്തിട്ടില്ല, അവരെ അതിൽ അവർ എന്തെങ്കിലും പിഴവ് കാണിച്ചതിൽ അവരെ ആക്ഷേപിച്ചിട്ടില്ല. പിന്നെയോ അവർ ഷിർക്ക് ചെയ്തുകൊണ്ട് ഇതിന് അവർ യോഗ്യരല്ലെന്നും ഷിർക്ക് ചെയ്തുകൊണ്ട് അവർ ഈ പരിപാലനം നടത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫലമല്ല എന്നും എന്ത് ചെയ്തിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. മാ കാനൽ മുശ്രിക്കീന അൻ യഅ്മുറു മസാജിദല്ലാഹി ഷാഹിദീന അലാ അൻഫുസിഹിം ബിൽ കുഫ്ർ എന്ന് തുടങ്ങിയിട്ട് വിശുദ്ധ ഖുർആൻ നമ്മൾ വായിക്കണില്ലേ? അത് അവരുടെ ഷിർക്കിനെ, അവരുടെ വിശ്വാസ വൈകല്യത്തെ തിരുത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് സംസാരിച്ചിട്ടുണ്ട്. ആ വിഷയത്തിൽ ആയത്തുകൾ ഇറക്കിയിട്ടുണ്ട്. അല്ലാതെ അവരുടെ ആ ഭരണകൂടത്തിനെതിരെ അല്ലെങ്കിൽ ആ ഭരണവ്യവസ്ഥക്കെതിരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് സംസാരിച്ചിട്ടുണ്ടോ?
അബൂലഹബും അബൂജഹലും ഈ ഭരണത്തിൽ അവർ ഇല്ലെന്നെ, പിന്നെ എങ്ങനെയാണ് അബൂജഹലിനെ അബൂലഹബിനെയൊക്കെ എതിരിൽ റസൂലുള്ള സംസാരിച്ചില്ലേ എന്ന് പറയാ? മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ മക്കം ഫതഹായപ്പോൾ സിഖായത്തും റിഫാദത്തും അത് അബ്ബാസിന് തന്നെ നിലനിർത്തുക ചെയ്തത്. ഹിജാബത്ത് അത് ബനു അബ്ദുദ്ദാറിന്റെ മക്കളിൽ തന്നെ നിലനിർത്തുകയാണ് ചെയ്തത്. ഉസ്മാൻ ബിൻ തൽഹയോട് കഅബ തുറക്കാനുള്ള ചാവി താക്കോൽ മക്കം ഫത്തീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആവശ്യപ്പെട്ട്. അപ്പോൾ ബനു ഹാഷിം വരികയാണ്, എന്നിട്ട് പറയാണ്, റസൂല ഇതുവരെ ബനു അബ്ദുദ്ദാറിലല്ലേ, ഇനി ചാവി ഞങ്ങൾക്ക് തരും, ഞങ്ങൾ സിഖായത്തിൻ്റെയും റിഫായത്തിൻ്റെയും കൂട്ടത്തിൽ ഞങ്ങൾ കഅബൻ്റെ ഹിജാബത്ത് കൂടി ഞങ്ങൾക്ക് തരും എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഉസ്മാൻ ബിൻ തൽഹയെ വിളിച്ചിട്ട് അദ്ദേഹത്തിന് തന്നെ കൊടുക്കണം, ഇത് നിങ്ങൾ തന്നെ പിടിച്ചോളി, നിങ്ങൾ തന്നെ, ഇത് നിങ്ങളിൽ തന്നെ അന്ത്യനാൾ വരേക്കും നിൽക്കട്ടെ, ഇത് അക്രമികളല്ലാതെ നിങ്ങളിൽ നിന്ന് എടുത്തു വാങ്ങൂല എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അത് അവർക്ക് കൊടുക്കുക ചെയ്തത്. ഇതൊക്കെ ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾ വായിക്കണമല്ലേ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അവിടെയുള്ള ഭരണകൂടത്തെ എതിർത്തില്ലേ? അവിടെയുള്ള ഭരണകൂടം നടത്തണമെങ്കിൽ ഇതാണ് അവിടുത്തെ ഭരണം, അതൊരു രാജഭരണത്തിന് സമാനമായിട്ടുള്ളതായ ഒരു രീതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭരണം നടത്തിയവർക്ക് അവരുടെ ഭരണത്തിലെ പിഴവുകളും അതേപോലെ തന്നെ ആ പിന്നെ ഇതും പറഞ്ഞിട്ട് അവരോട് പിന്നെ എതിർത്ത് സംസാരിച്ചത് എന്താണുള്ളത്? അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്നിട്ട് THABBATH സൂറത്ത് അങ്ങനെ പിന്നെ ഭരണകൂടത്തെയും ഭരണാധികാരികളെയും എതിർത്തിട്ടിറങ്ങിയ സൂറത്താണ് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഈ ആളുകളെ ആളുകളെ അജ്ഞത കൊണ്ട് ഇളക്കി വിടാനും അതേപോലെ തന്നെ ഈ അജ്ഞതക്കനുസരിച്ച് ആളുകൾ പരിവർത്തിക്കപ്പെടാനും നടത്തുന്നതായ ചില നിഗൂഢ ശ്രമങ്ങളാണ്. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. എന്താണ് നമുക്കിപ്പോൾ ഇറങ്ങാനും ഭരണകൂടത്തിനെതിരിൽ തിരിയാനും ശേഷിയില്ല, അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ പുറപ്പെടാൻ പാടുള്ളതല്ല. ഒരു പിന്നെ അപകടകരമായ ചില വാദങ്ങൾ വരെ ഇത്തരം ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇതൊക്കെ ആളുകൾ ഇങ്ങനത്തെ തെറ്റായ ഈ ഇൻഫർമേഷൻ ഇത് കേട്ടിട്ട് ആളുകൾ നിലവിലുള്ളതായ ഈ സാഹചര്യം, ആ സാഹചര്യത്തെ അക്രമാസക്താക്കുക, ഭരണകൂടത്തിനെതിരിൽ ആളുകൾ വിപ്ലവം മുദ്രാവാക്യം വിപ്ലവം മുദ്രാവാക്യം മുഴക്കുക, അതേപോലെ തന്നെ ആളുകൾ ഭരണകൂടത്തിനെതിരിൽ സംസാരിക്കുക. സലഫികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലാകാലങ്ങളിൽ ഇന്ത്യയിൽ, അത് കേരളത്തിന് പുറത്ത് അഹ്ൽ ഹദീസ് ആയാലും കേരളത്തിന് ഉള്ളിൽ salafi സലഫികളായിട്ടുള്ള നമ്മൾ ഒരച്ചടക്കമുള്ള കൗമ ജനാധിപത്യത്തിൽ നമ്മൾ ഭരണകൂടത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കിയിട്ട് മുഷ്ടി ചുറ്റി ആകാശത്തിൽ പിന്നെ കൈകളേന്തിയിട്ട് നമ്മൾ ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിട്ട് വിപ്ലവം നയിക്കുന്നവരോ അങ്ങനെ സംസാരിക്കുന്നവരോ അല്ല. തിരുത്തൽ അതേപോലെ തന്നെ നന്മയിൽ മാറ്റങ്ങൾ വേണ്ടിടത്ത് അതതിൻ്റെ രീതിയിൽ നിർവഹിക്കുന്നവരാണ്. അതിന് ഇസ്ലാമിക വ്യവസ്ഥയിലാണെങ്കിലും ഇസ്ലാമികേതര വ്യവസ്ഥയിലാണെങ്കിലും സലഫിയത്തിന് അതിൻ്റേതായ ചട്ടവട്ടങ്ങളും അതേപോലെ തന്നെ രീതികളുമുണ്ട്. അതൊരിക്കലും ഇങ്ങനെ ഇളകിത്തുള്ളിക്കൊണ്ടുള്ളതായ ഒരു നിലപാടല്ല. ഈ രീതിയിൽ മിമ്പറ ഖുതുബകളാണ് മിമ്പറ ഖുതുബകളാണ് ഇത്തരം പിന്നെ ചരിത്ര വസ്തുക്കളെ തമസ്കരിക്കുവാനും അതേപോലെ തന്നെ വിവരക്കേടുകൾ വിളമ്പുവാനും ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ എത്ര ഗൗരവമാണ് വിഷയം. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മിമ്പറ ഖുതുബ, മിമ്പർ എത്ര പവിത്രമാണ്. ആ പവിത്രമായ മിമ്പറ ഖുതുബയിൽ ഇത്തരം കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഇങ്ങനെ ചരിത്രത്തെ തമസ്കരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്തൊരു കാര്യം നബി ചെയ്തു എന്ന് പറയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ആയത്തിറക്കുമ്പോൾ, ഒരു സൂറത്തിറക്കുമ്പോൾ അള്ളാഹ്ക്ക് അതിനൊരു മുറാദുണ്ട്, ഒരു ഉദ്ദേശം. ആ ഉദ്ദേശത്തെ തമസ്കരിച്ചുകൊണ്ട് അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരായത്തും സൂറത്ത് ഇറക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു വിവരണമുണ്ട്. ആ വിവരണത്തെ പറ്റ വിഗണിച്ചുകൊണ്ട് സച്ചരിതരായ സലഫുകൾ സഹാബത്ത് മനസ്സിലാക്കിയ ഒരു രീതിശാസ്ത്രമുണ്ട് നമുക്ക്. ആ രീതിശാസ്ത്രത്തെ പറ്റെ പൊതുജനങ്ങളിൽ നിന്ന് മറച്ചു പിടിച്ചുകൊണ്ടുള്ളതായി തങ്ങളുടെ ദുഷ്ടലാക്കുകൾ പ്രചരിപ്പിക്കുവാനുള്ളതായി ഈ ഒരു രീതി, അത് ഇത് ഒരു ഗൗരവ ശൈലി വന്നു പോകണമെന്ന് വെച്ചാൽ അത്രമാത്രം ഗൗരവപ്പെട്ടൊരു പിന്നെ ഈ കോട്ടിമാട്ടലുകളും അതേപോലെ തന്നെ ദുർവ്യാഖ്യാനമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അതിൻ്റെ ഭവിഷ്യത്തോ, അതിനാലുണ്ടാകുന്നതായ ഭവിഷ്യത്തോ, സത്യസന്ധമായ സുതാര്യമായ നമ്മുടെ ദീനിൻ്റെ ഈ നിദർശനങ്ങളെ അമുസ്ലിമീങ്ങൾ കേട്ടിട്ടുണ്ട് എങ്കിൽ എന്താണ് അമുസ്ലിമീങ്ങൾ പ്രവാചകനെ മനസ്സിലാക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എന്താണ് വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ അധ്യായങ്ങളെക്കുറിച്ചും അവർ മനസ്സിലാക്കുക? അതിനാൽ മാത്രമാണ് ഒരു ശൈലിയിൽ അല്പം ഒരു കടുത്ത ഒരു രീതി വന്നു പോണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. ഇതാണ് അതിൽ പറയാനുള്ളത്. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദ്.